Hikma Exam എഴുതുന്ന ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചിത്രത്തിൽ കാണുന്നത് എന്താണ്? ഹഖീബത്തുൻ, കുർസിയുൻ, ഖലമുൻ, മഖഅദുൻ. ആൻസർ ഹഖീബത്തുൻ. ഹാദിഹി ഡാഷ് ബിൻതുൻ, വലദുൻ, ജമലുൻ, ഫനസുൻ. ആൻസർ ബി. താഴെ കൊടുത്തവയിൽ മൗസുൻ ഏതാണ്? Answer option B. ചിത്രത്തിൽ എത്ര പൂക്കളുണ്ട്? സിത്തത്തുൻ, സബഅത്തുൻ, അഷറത്തുൻ, സമാനിയത്തുൻ. ആൻസർ അഷറത്തുൻ. ചിത്രത്തിൽ കാണുന്ന പഴത്തിന് അറബിയിൽ എന്തു പറയും? മൗസുൻ, ഫനസുൻ, തമ്രുൻ, ഇനബുൻ. ആൻസർ ഫനസുൻ. സിംഹം എന്നർത്ഥം ലഭിക്കുന്ന അറബി പദം ഏത്? ജമലുൻ, ദീക്കുൻ, അസദുൻ, ഹിസാനുൻ. ആൻസർ അസദുൻ. ദാറുൻ എന്ന അറബി പദത്തിൻ്റെ മലയാള പദം? വീട്, മരം, പൂവ്, മീൻ. ആൻസർ വീട്. ഇജ്ലിസ് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? നിൽക്കുക, ഇരിക്കുക, ഓടുക, വായിക്കുക. ആൻസർ ഇരിക്കുക. കൂട്ടത്തിൽപ്പെടാത്ത പദമേത്? മഖഅദുൻ, കലമുൻ, സയ്യാറത്തുൻ, കിതാബുൻ. ആൻസർ സയ്യാറത്തുൻ. ചെയർ എന്നർത്ഥം വരുന്ന അറബി പദമേത്? കുർസിയുൻ, കലമുൻ, ഖിത്തുൻ, ത്വാവിലത്തുൻ. ആൻസർ കുർസിയുൻ. ഒരു ദിവസം എത്ര ഫർള് നമസ്കാരങ്ങൾ ഉണ്ട്? ആൻസർ അഞ്ച്. നമസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? കുളിക്കണം, ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, വുളൂ എടുക്കണം. ആൻസർ വുളൂ എടുക്കണം. ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ ആദ്യം എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ആൻസർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് ദിവസമാണ് ജുമുഅ നിർവഹിക്കേണ്ടത്? തിങ്കൾ, വ്യാഴം, വെള്ളി, ബുധൻ. ആൻസർ വെള്ളി. മുഴുവൻ ദിവസങ്ങളിലും നോമ്പ് എടുക്കേണ്ടത് ഏതു മാസത്തിൽ? മുഹറം, ദുൽഹജ്ജ്, റമളാൻ, ഷവ്വാൽ. ആൻസർ റമളാൻ. മൂന്ന് റക്അത്തുള്ള നമസ്കാരം ഏതാണ്? മഗ്രിബ്, ളുഹർ, അസർ, സുബ്ഹ്. ആൻസർ മഗ്രിബ്.
തുമ്മിയാൽ എന്തു പറയണം? യർഹമുക്കല്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അസ്തഗ്ഫിറുല്ലാ. ആൻസർ അൽഹംദുലില്ലാ. പാവപ്പെട്ടവർക്ക് ധനം നൽകുന്ന ആരാധനാ കർമ്മമാണ് ഹജ്ജ്, ഉംറ, സകാത്ത്, നോമ്പ്. ആൻസർ സകാത്ത്. നമസ്കാരത്തിൽ ഓതൽ നിർബന്ധമായിട്ടുള്ള സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ആൻസർ സൂറത്തുൽ ഫാത്തിഹ. ഏത് മാസത്തിലാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്? ഷവ്ബാൻ, ഷവ്വാൽ, ദുൽഹിജ്ജ, റമളാൻ. ആൻസർ ഷവ്വാൽ. മുഹറം പത്തിന് പ്രത്യേകമായുള്ളത് എന്താണ്? നോമ്പ്, നമസ്കാരം, ഹജ്ജ്, സകാത്ത്. ആൻസർ നോമ്പ്.